ഡി.
ആ, എന്താ?
എന്താടി, എന്റെ പണി തേട്ട് കഴിഞ്ഞിട്ടില്ലേ? നേരെ രാവിലെ തുടങ്ങിയാണല്ലോ ഇജ്ജ്. എത്ര നേരം നേരെ അടുക്കള കയറി കൂടിയിട്ട്? ആവാ തള്ളനൊക്കെ തീർത്താനാവൂലേ? അതിനെങ്ങനെ ഇതൊക്കെ പെരേന്ന് പഠിപ്പിച്ച് വിടണ്ടേ? നാല് നേരം വെട്ടി വിഴുങ്ങാൻ ഒരു മടിയില്ല. എന്തേലും കാര്യം പറഞ്ഞാൽ അതിനാണ് മടി.
ഞാനിപ്പോ എന്താ വേണ്ടത്?
ഉഹ്, ഞാനിപ്പോ എന്താ വേണ്ടത്? പറയേണ്ട താമസമുള്ളൂ അനുസരിക്കാന്. അപ്പളേ അമ്മയും പെങ്ങന്മാര് പറഞ്ഞാ വേണ്ട വേണ്ടാന്ന്. ഇത് കെട്ടിയെടുത്തുക്കണ് ഇങ്ങട്ട്. ആ ഹലോ, ആ പറ. ആ ഇജ്ജ് പറഞ്ഞടാ, ഞാൻ കേക്കുണ്ട്. സ്വന്തം പെണ്ണുങ്ങളെ പേടിച്ചിട്ടേ ഓളെ ഒച്ചാനിച്ച് നിൽക്കുന്ന പെൺകൊന്ത ഭർത്താവല്ല ഞാൻ. മൂന്നേരം തിന്നാൻ കൊടുക്കണം, എന്തേലും പറയാൻ പുറത്തേക്ക് കൊണ്ടുപോകണം, അത് മേടിച്ചു കൊടുക്കണം, ഇത് മേടിച്ചു കൊടുക്കണം. എന്നിട്ട് പോരത്തിന് തലേ കയറി നിൽക്കുക. തൽക്കാലം അതിന് പറ്റിയ ഭർത്താവല്ല ഞാൻ. ഇജ്ജ് വെച്ച. ഓരോരോ കെണിയും കൊണ്ട് വരും. എടി, അണക്കി പറഞ്ഞിട്ടുള്ളതേ ഈ കഞ്ഞിയും കൂട്ടാൻ വെക്കൽ ഈ അടുപ്പിലൂതലാണ്, വേറെ ഒന്നും അണക്ക് പറഞ്ഞിട്ടില്ല.
ആരടാ ഫോണില്? കൊറേ നേരായില്ല ഇങ്ങനെ വർത്താനം പറയും.
എന്റെ തുണക്കാരനാണ്, ഓന് കൊറേ സംശയം. ഞാൻ കൊടുക്കുമ്പോഴേ മര്യാദക്ക് നിൽക്കാൻ പഠിക്കണം, കയ്യിന് കൊത്താതെ നോക്കണം.
അതിനിപ്പോ എന്താടാ പ്രശ്നം ഉണ്ടായത്?
ഓളെ ബാക്കിയല്ലോ ഓന്റെ കെട്ടിയോള്. ഓള് പറഞ്ഞ തത്ത പോലെ പറഞ്ഞുതരും. എന്നിട്ട് പറഞ്ഞു കൊടുക്കടി അമ്മേനോട്.
ഇക്കൊന്നും അറിയൂല.
ഓ, എനിക്കൊന്നും അറിയില്ല. പാവം കണ്ടില്ല നിക്കണ്.
എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. അല്ലെങ്കിലും വീട്ടിലിക്കണ ഞാനെങ്ങനെ അറിയണേ?
ഓ, അറിഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. കിടന്നുള്ളതൊക്കെ ആരോട് പറയടി, എല്ലാരും ഒന്ന് കേക്കട്ടെ. എന്താടി മുണ്ടാത്ത? മുണ്ടാന്നിട്ടൊന്നും കാര്യമില്ല. ഞാനവിടെ ചെല്ലുമ്പോ കണ്ടിട്ടുണ്ട് ഓള് ഫോണിൽ ഓരോന്ന് കുത്തി തോണ്ടി കളിക്കണത്. അത് എന്നോടല്ല പിന്നെ വേറെ ആരോടാ പറയട്ടി തൊള്ളർന്നുണ്ട്.
അതിനിപ്പോ എന്താ പ്രശ്നം?
അങ്ങനെ വൈക്ക് പാടി പെണ്ണുങ്ങളായാലേ ആണുങ്ങൾക്ക് വില കൊടുക്കണം, അല്ലാതെ തോന്നിയ മാതിരി അയിഞ്ഞാടി നടക്കല്ല വേണ്ടേ.
കൂട്ടുകാരന്റെ വീട്ടിലും അയലോക്കത്തൊക്കെ പ്രശ്നം കരുതിയിട്ട് അമ്മക്ക് എന്താ പ്രശ്നം? അമ്മക്ക് നമ്മളെ കാര്യം നോക്കിയാ പോരെ? വെറുതെ എന്തിനാ വേറുള്ളവരെ കാര്യത്തിൽ കയറി ഇടപെടുന്നത്?
ഓ, കേട്ടില്ലേ അമ്മ ഒരു ശുദ്ധധികാരി. ഇനി എല്ലാരും ഓളെ കണ്ട് പഠിച്ചാ മതി.
ഓ, ഇതുപോലത്തെ ശുദ്ധവതിക്കാർ ഇനി ഉണ്ട് എന്റെ വീട്ടില് ഉണ്ടാവും ചിലപ്പോ. ഉണ്ടെങ്കി പറയണം കേട്ടോ, ഇനി ആവശ്യമുണ്ട്, അമ്മയ്ക്ക് ആവശ്യം വരും.